കിങ്ങിണി ഫാമിലെ ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ഭയങ്കരപ്പെട്ട ഒരു വിഷമമുള്ളൊരു ദിവസമാണ് കേട്ടോ. ഞായറാഴ്ച. ഇന്നലെ രാത്രി പിന്നെ ഞങ്ങളുടെ ഒരു പശുവിന് രാത്രി ഒരു 12 മണിയൊക്കെ ആയപ്പോൾ പ്രസവത്തിനുള്ള ആ ഒരു പിന്നെ സ്റ്റാർട്ടിങ് തുടങ്ങി. അപ്പോൾ ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ തന്നെ അതിന് ബ്ലഡാണ് പോണത്. നോർമൽ ഒരു പ്രസവം സ്റ്റാർട്ട് ചെയ്യണ സമയത്ത്, ആ വേദന വരുന്ന സമയത്ത് നോർമലായിട്ടൊരു പശുവിന് മാച്ച് പോകുന്നത് വെള്ള കളറായിരിക്കും. ഇത് ബ്ലഡ് വന്നപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും കൺഫേമായി എന്തോ ഒരു കംപ്ലൈൻറ്റ് ഈ പശുവിനുണ്ട്, യൂട്രസിനകത്തുനിന്ന് ആ കുട്ടിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. അല്ലാതെ ഒരിക്കലും പ്രസവത്തിനുള്ള സമയത്ത് ബ്ലഡ് വരാറില്ല. അങ്ങനെ എന്തായാലും ഞങ്ങൾ നേരം വെളുക്കട്ടെ, ഡോക്ടറെ വിളിക്കാം എന്താ വിചാരിച്ചത്. അങ്ങനെ അപ്പോൾ 5 മണിയായപ്പം പിള്ളേർ വിളിച്ച് പറഞ്ഞു പ്രസവിച്ചു, പക്ഷേ ആ കുട്ടി ചത്തുപോയി എന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ വന്ന് നോക്കി, കുട്ടി ചത്തുപോയി കേട്ടോ. നല്ല നല്ല വലിയ കരുമാടിക്കുട്ടനാണ്, നിങ്ങൾ കണ്ടില്ലേ ആദ്യം. അപ്പം കുട്ടിയെ ഞങ്ങൾ മാറ്റി. അപ്പോൾ പിന്നെ വേസ്റ്റ് പോകാനുള്ള ആ ഒരു തയ്യാറെടുപ്പാണ് അടുത്ത്. അപ്പം വേസ്റ്റ് പോവോന്നറിയില്ല, ഇത്രയും വന്നിട്ടുണ്ട്. ഇനി നമുക്കത് നോക്കാം വേസ്റ്റ് പോവോ ഇല്ലയെന്ന്. പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറെ വിളിക്കേണ്ടി വരും കേട്ടോ. ഡോക്ടർ വന്നിട്ട് പിന്നെ ഇനി വേസ്റ്റ് എടുക്കേണ്ടി വരും. അപ്പോൾ സാറിപ്പോൾ വരും. സുരേഷ് സാറാണേ, സുരേഷ് സാറിനെയാണ് ഞങ്ങൾ വിളിച്ചത്. അപ്പോൾ സാറ് വന്നിട്ടുണ്ട്, സാറ് വേസ്റ്റ് എടുക്കുവാണ്. ഇതിപ്പോൾ സാറ് എത്ര മണിക്കൂറിനകത്ത് വെച്ചാണ് നമ്മളിപ്പം ഒരു പശു പ്രസവിച്ച് നമ്മളിപ്പം വേസ്റ്റ് എടുക്കേണ്ടത്?
എടുക്കേണ്ടത് 10 തൊട്ട് 12 മണിക്കൂർ.
അതിനകത്ത് വെച്ച് വേസ്റ്റ്
എടുക്കണം, അല്ലെങ്കിൽ വീഴില്ല. സാധാരണ വീഴാണെങ്കിൽ 6 മണിക്കൂർ വീഴും.
എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ആന്റിബയോട്ടിക് കൊടുക്കണമല്ലോ.
ആന്റിബയോട്ടിക് എടുത്ത് ടെമ്പറേച്ചർ ഉണ്ടെങ്കിൽ ആന്റിബയോട്ടിക് ഇഞ്ചക്ഷൻ എടുക്കണം. മൂന്നെണ്ണം, മൂന്നോ നാലോ എടുക്കണം.
ഇത് കൊഴുപ്പ് തന്നെ അല്ലേ? കൊഴുപ്പാണ്.
അതിന്റെ ആണിയാണ് ഇപ്പോൾ എടുക്കുന്നത്. അവസാനത്തെ അതിന്റെ ഇതിനെ ഗുളിക ആവശ്യമുണ്ട്.
ആ, ഇത് ഏത് ഗുളികയുടെ പേര്?
ഗുളിക ഇതിന്റെ സൂര്യ ബോളസ്, സൂര്യ ബോളസ് എന്ന് പറയും. കുറച്ച് മട പോവും. എത്ര എടുത്താലും കൈയിടുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ അത് ഇൻഫെക്ഷൻ ചെറിയ ചിലരുണ്ടാവും. ഇപ്പൊ പനിയുണ്ട്, ഇൻഫെക്ഷൻ ആയിപ്പോയി.
ആയി, ആ.
അപ്പൊ അതുകൊണ്ടാണ് ആന്റിബയോട്ടിക് എടുക്കണമെന്ന് പറയണത്.
ऊपर थोड़ा।
ഇതാണ് മറ്റേ ചൂടുവെള്ളം ചൂടുവെള്ളം.
ഞാൻ എടുത്തിട്ട് വരാം.
അപ്പോൾ വേസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആൻറ്റിബയോട്ടിക് കൊടുക്കും കേട്ടോ. 3 ആൻറ്റിബയോട്ടിക് അല്ലെങ്കിൽ 4 എണ്ണം. അപ്പോൾ ഇന്നൊന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. കഴിവതും എല്ലാവരും ഒരു പശു പ്രസവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അതിപ്പം പ്രസവത്തിനുള്ള വേദന തുടങ്ങുമ്പോൾ തന്നെ അതിൽ നിന്ന് മാച്ച് എങ്ങനെ പോകുന്നു, വെള്ള കളറാണോ ബ്ലഡ് കലർന്ന കളറാണോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കർഷകൻ ശ്രദ്ധിക്കേണ്ടതാണ്. കളറിന് എന്തെങ്കിലും വ്യത്യാസം വന്നാൽ നിങ്ങൾ ഡോക്ടറെ വിളിക്കുകയോ കൺഫേം ചെയ്യുകയോ എന്താണെന്ന് ചെയ്തോളണം, കുട്ടിക്കെന്തോ പറ്റിയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ അനുഭവത്തിൽ കൂടെ പറയുകയാണ്. ഒരുപാട് പശുക്കിനെ ഇതുപോലെ പിന്നെ പ്രസവ സമയത്ത് ഇതുപോലെ ബ്ലഡിൻ്റെ അംശം കണ്ടിട്ടുള്ള പശുക്കളിൽ എല്ലാ കുട്ടി അകത്ത് കുട്ടി ചത്ത് കിടന്നിട്ടുണ്ട്. ഒരുപാട് ഇതുണ്ട്. അതുകൊണ്ടാണ് ഞാനും പിന്നെ എനിക്ക് അറിയായിരുന്നു കുട്ടിക്കെന്തോ പറ്റി എന്ന്. പക്ഷേ ഇന്നലെ രാത്രി അതിന് പ്രസവത്തിനുള്ള വേദന വലുതായിട്ടില്ലായിരുന്നു, വെറുതെ മാച്ചു പോയതേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ അപ്പം തന്നെ ഡോക്ടറെ വിളിക്കാത്തത്. പിന്നെ നമുക്കറിയാം അത് ഡോക്ടർ വന്നിരുന്നാലും അവർ ഈ കുട്ടിയെ പുറത്ത് കൊണ്ടുവരേണ്ട വഴിയേ നോക്കുകയുള്ളൂ. അപ്പോൾ നോർമലായിട്ട് പ്രസവിച്ചത് നമ്മുടെ ഒരു ഭാഗ്യമാണ്. നോർമൽ പ്രസവം ആയിരുന്നു. പിന്നെ എന്തോ ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ട് അതിന്. ഈ പിന്നെ കണ്ടില്ലേ, ഈ യൂട്രസിനകത്ത് നിന്ന് തന്നെ ഈ വേസ്റ്റ് എടുത്തപ്പോൾ തന്നെ കട്ട പോലെ ഒരു കൊഴുപ്പിൻ്റെ കളറിലുണ്ടായിരുന്നു, പിന്നെ കൊഴുപ്പ് പോലെയുള്ളത് ഞാനത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ നമ്മുടെ പറയാറില്ലേ, ചില കോഴിക്ക് നമ്മളിപ്പം കോഴിയൊക്കെ കട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും, കൊഴുപ്പ് കൂടുതലുള്ള കോഴികളെ മുട്ടയിടാതെയൊക്കെ അടഞ്ഞിരിക്കും യൂട്രസിൽ. അങ്ങനെയൊക്കെയുള്ള അവസ്ഥയാണെന്ന് തോന്നുന്നു ഇതിന്. അങ്ങനെ വന്നിട്ടുള്ളതാണ്, കൊഴുപ്പടിഞ്ഞതാണ്, എന്തോ ഇൻഫെക്ഷനായി. സാരമില്ല, ഇനി 3 ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നു. അവൾ നോർമലായിട്ട് വരട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കുക. നമ്മളിവിടെ നിന്ന കുട്ടിയാണ്, നമ്മുടെ തങ്കൂട്ടിയാണ് കേട്ടോ. തങ്കൂട്ടി എന്നാണ് പേര്. പിന്നെ അപ്പോൾ പ്രാർത്ഥിക്കണം കേട്ടോ. കിങ്ങിണി ഫാമിൽ പുതിയൊരു അതിഥി ഞാനിന്ന് കാണിച്ചു തരുമായിരുന്നു സന്തോഷത്തോടെ. അവൾക്കൊരു പാട്ട് പാടി കൊടുക്കണം, സന്തോഷത്തോടെ അവരെ വരവേൽക്കണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ പോയി അവൾ. ഇവിടെ നിൽക്കേണ്ട ഭാഗ്യം അവൾക്കില്ല. പക്ഷേ അവളുടെ അമ്മ ഇനിയും നന്നായിട്ട് നല്ല ആരോഗ്യത്തോടെ നിൽക്കണം എന്നൊരു പ്രാർത്ഥന ഉണ്ട്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. കണ്ടില്ലേ, ഇവിടെ ഞങ്ങൾ പുക കൊടുക്കുകയാണ്. ഇപ്പോൾ കാവേരിക്കാണ് ഞങ്ങൾ കർപ്പൂരം ഇട്ടാണ് പുക കൊടുക്കാറ്. കാവേരിക്ക് ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ മാറി ഹാപ്പിയായി വരികയാണ്. അപ്പോൾ ഞങ്ങൾ സന്ധ്യയ്ക്ക് ഞങ്ങളുടെ ഒരു ഇതാണ് ഇവിടെ കിങ്ങിണി ഫാമിൽ പുകയ്ക്കും ഞങ്ങൾ. അത് കർപ്പൂരം ഇട്ടാണ് പുകയ്ക്കാറ്. നിങ്ങളും കഴിവതും അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ എല്ലാവരും.